നമസ്കാരം. ഛത്തീസ്ഗഡിൽ രണ്ട് മലയാളി കന്യാസ്ത്രീകൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത് വ്യാജ കേസാണ് എന്ന കാര്യത്തിൽ ഇപ്പോൾ ആർക്കും തർക്കമില്ല. കേസ് ചുമത്തിയ ഛത്തീസ്ഗഡ് സർക്കാർ പോലും അത് സ്ഥിരീകരിച്ചിരിക്കുന്നു. ആരും ന്യായീകരിക്കുന്നില്ല. സംസ്ഥാന BJP നേതൃത്വം നിരപരാധികളായ കന്യാസ്ത്രീകളെ രക്ഷിക്കുന്നതിന് വേണ്ടി, ജയിലിന് പുറത്തിറങ്ങുന്നതിന് വേണ്ടി രംഗത്തുണ്ട്. അങ്ങനെ എല്ലാവരും ഒരുമിച്ച് ഒരേ മനസ്സോടുകൂടി കന്യാസ്ത്രീകളെ രക്ഷിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഒരു ചോദ്യം ചോദിക്കാതിരിക്കാൻ എനിക്ക് നിവൃത്തിയില്ല. കന്യാസ്ത്രീകൾ ജയിലിലായപ്പോൾ എന്തിനാണ് സഭാ നേതൃത്വവും ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ടവരും പ്രതിഷേധിച്ചതും സമരം ചെയ്തതും പൊട്ടിത്തെറിച്ചതും? അതിൻ്റെ യുക്തി എന്താണ് എന്ന് മാത്രം എനിക്ക് പിടികിട്ടുന്നില്ല. കാരണം ക്രൈസ്തവരുടെ ധർമ്മം, അത് ക്രൈസ്തവ പുരോഹിതന്മാരുടെ മാത്രമല്ല, കന്യാസ്ത്രീകളുടെ മാത്രമല്ല, സാധാരണ ക്രൈസ്തവൻ്റെയും മതപരമായ ധർമ്മമാണ് ലോകമെമ്പാടും പോയി സുവിശേഷം പ്രസംഗിക്കുക എന്നത്. യേശുക്രിസ്തു ജീവിച്ചിരുന്ന കാലത്ത് 3 വർഷമായിരുന്നു യേശുവിൻ്റെ പരസ്യ ജീവിതം. 30 വയസ്സ് മുതൽ 33 വയസ്സ് വരെ ഈ 3 വർഷമേ യേശു പൊതുസമൂഹത്തിൽ ഇടപെട്ടുള്ളൂ, പൊതുസമൂഹത്തിന് കൽപ്പനകൾ കൊടുത്തുള്ളൂ. അന്ന് യേശുക്രിസ്തു പറഞ്ഞ കൽപ്പനകളെല്ലാം മനുഷ്യജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലേക്കും കടന്നു കയറി അവനെ സ്വാധീനിക്കുന്ന, നിയന്ത്രിക്കുന്ന, അവനെ കൂടുതൽ നല്ല മനുഷ്യനാക്കി ജീവിക്കാൻ പ്രചോദിപ്പിക്കുന്ന കൽപ്പനകളായിരുന്നു. എന്നാൽ കുരിശുമരണത്തിന് ശേഷം ഉത്ഥിതനായ യേശുക്രിസ്തു ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ചില കൽപ്പനകൾ കൂടി കൊടുത്തിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട കൽപ്പന മർക്കോസിന്റെ സുവിശേഷം 16-ാമത്തെ അധ്യായത്തിൽ 15-ാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്. അതിങ്ങനെയാണ്: നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷിക്കപ്പെടും. ഉത്ഥിതനായ യേശുക്രിസ്തു തന്റെ ശിഷ്യന്മാർക്ക് കൊടുത്ത ഏറ്റവും വലിയ സന്ദേശം ഇതാണ്. യേശുക്രിസ്തു തന്റെ പരസ്യ ജീവിതകാലത്ത് കൊടുത്ത ഏറ്റവും വലിയ കൽപ്പന നിങ്ങൾ പരസ്പരം സ്നേഹിക്കുമെന്നാണ്. മറ്റുള്ളവരെ സ്നേഹിക്കാനും ശത്രുവിനോട് പോലും ക്ഷമിക്കാനുമാണ് യേശുക്രിസ്തു പ്രധാനമായും പഠിപ്പിച്ചത്. അതേ യേശുക്രിസ്തു കുരിശുമരണത്തിന് ശേഷം ശിഷ്യന്മാരോട് പറഞ്ഞത് നിങ്ങൾ ലോകമെമ്പാടും പോയി സുവിശേഷം പ്രസംഗിക്കൂ എന്നാണ്. അത് ക്രിസ്തുവിന്റെ ശിഷ്യന്മാർ അതേപടി ഏറ്റെടുത്തു. യേശുക്രിസ്തുവിന്റെ കുരിശുമരണത്തിനും ഉത്ഥാനത്തിനും ശേഷം ഒരാശയക്കുഴപ്പം ശിഷ്യന്മാർക്കുണ്ടായിരുന്നു. എന്ത് ചെയ്യണം? അവർ ഇതുവരെ ഒരു ഗുരുവിന്റെ കീഴിൽ പ്രവർത്തിച്ചതാണ്. ഗുരു അപ്രത്യക്ഷനായി. ഇനി എന്തു ചെയ്യണം എന്നൊരു ധൈര്യം അവർക്കുണ്ടായിരുന്നില്ല. അവർ വീണ്ടും മീൻ പിടിക്കാൻ വേണ്ടി കടലിലേക്ക് ഇറങ്ങി. അവിടെയാണ് യേശുക്രിസ്തു ഇടയ്ക്കിടെ പ്രത്യക്ഷപ്പെട്ട് അവർക്ക് ധൈര്യം കൊടുത്തതും ഒടുവിൽ അവർക്ക് പരിശുദ്ധാത്മാവിന് നിറവ് കൊടുത്ത് അവരെ പൂർണ്ണമായും സുവിശേഷ വേലയ്ക്ക് ലോകമെമ്പാടും അയച്ചതും. യേശുക്രിസ്തു പറഞ്ഞതുപോലെ ഈ ശിഷ്യന്മാർ ലോകത്തിന്റെ നാനാഭാഗത്തേക്ക് സുവിശേഷം പ്രസംഗിക്കാൻ പോയി. അങ്ങനെ പോയ 11 ശിഷ്യന്മാർ, ഒരാൾ അതായത് ജൂദാസ് തൂങ്ങി മരിച്ചു യേശുവിന് ഒറ്റിക്കൊടുത്തതിന് ശേഷം. പിന്നുണ്ടായിരുന്ന 11 ശിഷ്യന്മാരാണ്. ഈ 11 ശിഷ്യന്മാരിൽ യേശുക്രിസ്തുവിന് ഏറ്റവും ഇഷ്ടമുണ്ടായിരുന്ന ശിഷ്യൻ യോഹന്നാനായിരുന്നു. യോഹന്നാനെയാണ് തൻ്റെ അമ്മയെ നോക്കാൻ ഏൽപ്പിച്ചത്. ആ യോഹന്നാൻ ഒഴികെ ബാക്കി 10 ശിഷ്യന്മാരും വധിക്കപ്പെടുകയായിരുന്നു. കുരിശിൽ തറച്ചും തലവെട്ടിയുമൊക്കെയാണ് ഇവർ കൊല്ലപ്പെട്ടത്. അതും ലോകത്തിന്റെ നാനാഭാഗത്തെ.
അതിന്റെ കണക്ക് നോക്കിയാൽ ജൂദാസ് തൂങ്ങി മരിച്ചു. സെബദിയുടെ പുത്രനായ ജെയിംസ്, അദ്ദേഹത്തെ ഹേറോദസ് തലവെട്ടിക്കൊന്നു. മാത്യു എത്യോപ്യയിൽ വെച്ച് വാളിനിരയാക്കപ്പെട്ടു. മർക്കോസ് ഈജിപ്തിലെ അലക്സാണ്ടറിൽ വെച്ച് കുതിരകളാൽ വലിച്ചിഴച്ച് പിന്നെ അദ്ദേഹത്തെ കൊല്ലുകയായിരുന്നു. ലൂക്കോസിനെ ഗ്രീക്കിൽ വെച്ച് തൂക്കിക്കൊന്നു. യോഹന്നാന്റെ കാര്യം മാത്രമാണ് പറഞ്ഞത്. യോഹന്നാൻ നാട് കടത്തപ്പെട്ടു, ഒരു ഏകാന്തകനായി ഒടുവിൽ മരിച്ചു പോവുകയായിരുന്നു. പത്രോസ് റോമിൽ വെച്ച് തലകീഴായി കുരിശിൽ തറച്ച് കൊല്ലുകയാണ് ചെയ്തത്. അന്ത്രയോസിനെ കുരിശിൽ തറച്ചു, പീലിപ്പോസിനെ കുരിശിൽ തറച്ചു, ബർത്തലോമയെ കുരിശിൽ തറച്ചു. തോമസാണ് ഇന്ത്യയിൽ വന്നത്. ഇന്ത്യയിൽ വെച്ച് കുത്തേറ്റ് മരിച്ചു എന്നാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഷിമിയോനെ ക്രൂശിൽ തറച്ചു. അൽപ്പിയോസിന്റെ മകനായ ജെയിംസ്, രണ്ട് ജെയിംസ് ഉണ്ട്, കല്ലെറിഞ്ഞ് കുരിശിൽ തറച്ചു കൊന്നു. തദേവൂസ് എന്ന് പറയുന്ന ശിഷ്യൻ മർദ്ദിച്ച് അവശനായി പിന്നീട് കുരിശിൽ തറച്ചു. ഇങ്ങനെയാണ് 11 ശിഷ്യന്മാരിൽ 10 ശിഷ്യന്മാരും കൊല്ലപ്പെട്ടതായി ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്ന് മാത്രമല്ല, ലോകമെമ്പാടും പോയി സുവിശേഷം പ്രസംഗിക്കുകയും ആ സുവിശേഷത്തിലേക്ക് വന്ന സകലരെയും ലോകത്തുള്ള സകല ഭരണാധികാരികളും വധിച്ചു. ആയിരക്കണക്കിന് പേരാണ് യേശുക്രിസ്തുവിന്റെ പേര് രക്തസാക്ഷികളായത്. ആ രക്തസാക്ഷികളുടെ അടിത്തറയിലാണ് ക്രിസ്തുവിന്റെ സഭ വളർത്തിയെടുത്തത്. യേശുക്രിസ്തുവിനെ നേരിട്ട് കണ്ടിട്ടില്ലാത്ത, യേശുക്രിസ്തുവുമായി ഒരു ബന്ധവുമില്ലാത്ത ക്രൈസ്തവരെ ആദ്യ നൂറ്റാണ്ടിൽ വധിക്കുന്നതിന് ആസൂത്രണം ചെയ്ത് എന്നാൽ ഒരു സുപ്രഭാതത്തിൽ സുവിശേഷകനായി മാറിയ ആളാണ് പൗലോസ്. ഈ പൗലോസാണ് ക്രൈസ്തവ സഭയ്ക്ക് ഏറ്റവും അധികം വളർച്ച ഉണ്ടാക്കി കൊടുത്തത്. പൗലോസും കൊല്ലപ്പെടുകയായിരുന്നു. എന്ന് വെച്ചാൽ യേശുക്രിസ്തുവിന്റെ ശിഷ്യന്മാരും അവരുടെ ശിഷ്യന്മാരും അടക്കം ആദിമസഭയിലെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് വിശ്വാസികൾ കൊല്ലപ്പെട്ട് രക്തസാക്ഷികളായിട്ടാണ് സഭ വളർന്നു വന്നത്. അങ്ങനെ രക്തസാക്ഷിത്വം വരിക്കേണ്ടി വരുന്നതിന് കാരണം ഏക രക്ഷകൻ യേശുക്രിസ്തുവാണ് എന്ന പഠിപ്പിക്കലാണ്. അതായത് മറ്റു വിശ്വാസങ്ങളെ അംഗീകരിക്കേണ്ടതില്ല. ഒരാൾ യേശുക്രിസ്തുവിനെ മനസ്സിലാക്കി സുവിശേഷം പ്രസംഗിച്ച് ജീവിതത്തിലേക്ക് വന്നില്ലെങ്കിൽ ശിക്ഷിക്കപ്പെടും എന്ന പഠിപ്പീരാണ്. അതുകൊണ്ട് തന്നെ ക്രൈസ്തവ പുരോഹിതന്മാരുടെയും കന്യാസ്ത്രീകളുടെയും ധർമ്മം അത് പ്രചരിപ്പിക്കലാണ്. എന്നാൽ അത് പ്രചരിപ്പിക്കുമ്പോൾ സ്വാഭാവികമായും ഓരോ രാജ്യത്തെയും സിവിൽ നിയമങ്ങൾ അവരുടെ മേൽ പ്രയോഗിക്കും. ആദിമസഭയിൽ സിവിൽ നിയമങ്ങൾ പ്രയോഗിക്കപ്പെട്ടതുകൊണ്ടാണ് അവരൊക്കെ കൊല്ലപ്പെട്ടത്. ഇന്ന് വളരെ പരിഷ്കൃതമായ സമൂഹമാണ്. കൊല്ലപ്പെട്ടെന്ന് വരില്ല, ജയിലിലടയ്ക്കും. രാജ്യത്തിനൊരു സിവിൽ നിയമമുണ്ട്. നമ്മുടെ രാജ്യം മതേതരമാണ്. ഒരു മതത്തിൽ നിന്നും മറ്റൊരു മതത്തിലേക്ക് സ്വമേധയാ പോവാം. ഒരു മറ്റു മതത്തിലേക്ക് കൊണ്ടുവരാൻ, നിർബന്ധപൂർവം കൊണ്ടുവരാൻ പ്രേരിപ്പിച്ചാൽ അത് കുറ്റകൃത്യമാണ്. എന്നാൽ ക്രൈസ്തവ മിഷണറിമാരുടെ, പുരോഹിതരുടെ, കന്യാസ്ത്രീകളുടെ ധർമ്മം അങ്ങനെ ചെയ്യുകയാണ്. അതായത് രാജ്യത്തെ സിവിൽ നിയമത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കാൻ അവർ ബാധ്യതപ്പെട്ടിരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായും അതിന് പ്രതികരണമുണ്ടാവും. മറ്റൊരു സമുദായത്തിൽപ്പെട്ടയാളെ ആ സമുദായത്തിൽ നിന്നും യേശുക്രിസ്തുവിന്റെ രക്ഷയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ, അത് പരസ്യമായി ശ്രമിക്കുമ്പോൾ അതിന് തിരിച്ചടി ഉണ്ടാവും. ആ സമുദായത്തിൽ വിശ്വസിക്കുന്നവർ അവർ സംഘടിതരാണെങ്കിൽ എതിർക്കും. അതിൽ അത്ഭുതം എന്താണുള്ളത്? അതിൽ പ്രതിഷേധിക്കേണ്ടത് എന്തിനാണ്?
അതിൽ ആനന്ദിക്കുകയല്ലേ ചെയ്യേണ്ടത്? കാരണം യേശുക്രിസ്തുവിന്റെ സുവിശേഷം പ്രസംഗിക്കുക വഴി ജയിലിലായാൽ, കൊല്ലപ്പെട്ടാൽ വിശ്വാസി എന്ന നിലയിൽ ഇവർ സന്തോഷിക്കുകയല്ലേ ചെയ്യേണ്ടത്? അതാണല്ലോ യേശുക്രിസ്തു പഠിപ്പിച്ചിരിക്കുന്നത്, ശിഷ്യന്മാർ അതാണല്ലോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ രാജ്യത്തെ നിയമങ്ങൾക്ക് എതിരായി പ്രവർത്തിച്ച് യേശുക്രിസ്തുവിന്റെ സുവിശേഷം പ്രസംഗിക്കാൻ നിയോഗം ഏറ്റെടുക്കുമ്പോൾ അതൊരു ചലഞ്ചാണ്. ആ ചലഞ്ച് ഏറ്റെടുക്കുമ്പോൾ അതിന് സ്വാഭാവികമായ പ്രതികരണം അനുഭവിക്കേണ്ടി വരും. എനിക്കറിയാവുന്നൊരു വൈദികൻ, ഒരുപാട് നന്മ ചെയ്യുന്ന ഒരു സങ്കുചിത മതചിന്തയുമുള്ള ആളല്ല, പക്ഷെ പള്ളിയിലച്ഛനാണ്. അപ്പൊ അദ്ദേഹത്തിന് ഈ ദൗത്യം ഏറ്റെടുത്താൽ മതിയാവും. അദ്ദേഹത്തെ ചുമതലപ്പെടുത്തി സൗദി അറേബ്യയിൽ സുവിശേഷം പ്രസംഗിക്കാനാണ്. സൗദി അറേബ്യ ഇസ്ലാമിക രാജ്യമാണ്, കടുത്ത ഇസ്ലാമിക നിയമമുണ്ട്, അവിടെ ഇഷ്ടം പോലെ മലയാളികളുണ്ട്. അവർക്ക് കുർബാന കൊടുക്കണം, അവരെ പ്രാർത്ഥിപ്പിക്കണം, പക്ഷെ നിയമവിരുദ്ധമാണ്. പക്ഷെ റിസ്ക് എടുത്തുകൊണ്ട് അദ്ദേഹം പോകുന്നു. അദ്ദേഹം ഒരു ഇലക്ട്രീഷ്യൻ്റെ വിസയിലാണ് പോകുന്നത്. ഇലക്ട്രീഷ്യൻ്റെ വിസയിൽ പോയി സൗദി അറേബ്യ ലാൻഡ് ചെയ്ത് പാസ്പോർട്ട് പരിശോധിച്ചപ്പോൾ ഈ ഇലക്ട്രീഷ്യൻ എന്തിനാണ് അനേകം രാജ്യങ്ങൾ സന്ദർശിച്ചിരിക്കുന്നത് എന്ന് സംശയം അവർക്കുണ്ടായി. പഴയ കാലമല്ല, ഗൂഗിളൊക്കെ സെർച്ച് ചെയ്തപ്പോൾ ഈ അച്ഛൻ്റെ സുവിശേഷ പ്രസംഗം കേട്ടു. അപ്പോഴേ നേരെ ജയിലിലേക്ക് വിട്ടു. ഞാൻ അതിനുശേഷം അദ്ദേഹത്തെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, അത് ഞാൻ പ്രതീക്ഷിച്ചു പോയതല്ലേ, അതിലെന്തിനാ പ്രതിഷേധിക്കുന്നത്, ഞാൻ ഇങ്ങനെ സംഭവിക്കുമെന്ന് കരുതി പോയതല്ലേ. പിന്നീട് അദ്ദേഹത്തെ നാട് കടത്തി, ജയിലിൽ നിന്ന് കുറേ കാലം കഴിഞ്ഞ് നാട് കടത്തി. ഒരു പ്രതിഷേധം അദ്ദേഹത്തിന് ആരോടും പരാതിപ്പെടാനും പോയില്ല. കാരണം സൗദിയിലെ നിയമം അങ്ങനെയല്ല. അവിടെ ചെന്ന് പ്രസംഗിക്കാൻ പോയാൽ പണി കിട്ടും, അതറിഞ്ഞുകൊണ്ട് പോയതാണ്. ആ ഒരു ഉത്തരവാദിത്വം വേണ്ടേ? നമ്മുടെ രാജ്യത്തും മതം പ്രസംഗിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്, മതേതരത്വ രാജ്യമാണ്, ആർക്കും അവനവൻ്റെ മതം പറയാം, ഒരു കുഴപ്പമില്ല. പക്ഷേ ആ മതം പറയുമ്പോൾ ഒരു സംസ്ഥാനത്തെയോ ഒരു ദേശത്തെയോ നിയമങ്ങളെ അത് ബാധിച്ചാൽ സ്വാഭാവികമായും അതിൻ്റെ പ്രതിരോധമുണ്ടാവും, പ്രതിഷേധമുണ്ടാവും. ഇനി നിയമങ്ങളെ ബാധിക്കുന്നില്ല എന്ന് കാര്യം, ഇപ്പോൾ ഇവിടെ ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളുടെ കാര്യത്തിൽ ആ പെൺകുട്ടികൾ നേരത്തെ തന്നെ ക്രിസ്ത്യാനികളായവരാ. ഇവർ ക്രിസ്ത്യാനികളാക്കിയിട്ടില്ല, അവരുടെ മാതാപിതാക്കളും ക്രിസ്ത്യാനികളായിരുന്നു, പതിറ്റാണ്ടുകളെ ക്രിസ്ത്യാനികളാണ്. അതിൽ മതപരിവർത്തനം എന്നൊന്നില്ല, കള്ളക്കേസാണ്. കേരളത്തിൽ പോർച്ചുഗീസുകാരുടെ കാലത്ത് എത്രയോ ഹിന്ദുക്കളെ ക്രിസ്ത്യാനികളാക്കി. തിരുവനന്തപുരത്തെ മത്സ്യത്തൊഴിലാളി എത്രയോ ആളുകളെ, നാടാർ സമുദായത്തിൽപ്പെട്ടവരടക്കം എത്രയോ ആളുകളെ ക്രൈസ്തവ സമുദായത്തിലേക്ക് കൊണ്ടുവന്നു. ഇതൊക്കെ ഒരു കാലത്ത് നടന്നതാണ്. എന്നാൽ ഇപ്പോൾ അവർ മതപരിവർത്തനം നടത്തുമെന്ന് പറഞ്ഞ് ജയിലിൽ അടയ്ക്കാൻ പറ്റുമോ? പറ്റില്ല. നിയമവിരുദ്ധ പ്രവൃത്തി തന്നെയാണ് ചെയ്തത്, സംശയമില്ല. പക്ഷേ ഈ നിയമവിരുദ്ധ പ്രവൃത്തിയിൽ ഇത്രയേറെ പ്രതിഷേധിക്കാനും ഇത്രയേറെ രോഷം കൊള്ളാനും ഉണ്ടോ? കാരണം അവർ ക്രൈസ്തവ സന്ദേശം പ്രചരിപ്പിക്കാൻ നടക്കുന്നവരാ. ക്രൈസ്തവ സന്ദേശം പ്രചരിപ്പിക്കുമ്പോൾ അതിൻ്റെ ഭാഗമാണ് ഇത്തരം യാതനകളും. മാത്രമല്ല, ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, കേരളത്തിൽ ഇവർ എന്തെങ്കിലും മിഷനറി പ്രവർത്തനം നടത്തുന്നുണ്ടോ? കേരളത്തിൽ ഈ ക്രൈസ്തവ സഭാ മേലധ്യക്ഷന്മാർ മതപരിവർത്തനത്തിന് ശ്രമിക്കുന്നുണ്ടോ? ഇല്ല എന്നതാണ് വാസ്തവം. കാരണം കേരളത്തിൽ വിദ്യാഭ്യാസമുണ്ട്, അറിവുണ്ട്, ആളുകൾക്ക് കൂടുതൽ ചോദ്യം ചോദിക്കാൻ പറ്റും, നിയമം കർക്കശമാണ്, അപ്പോൾ തന്നെ മറ്റു സംഘടനകൾ ഇടപെടും. അതുകൊണ്ട് കേരളത്തിൽ സ്ഥാപനങ്ങളുണ്ടെങ്കിലും ഇത്തരം ഒരു പ്രവർത്തനവും നടത്തുന്നില്ല. നടത്തുന്നത് ക്രൈസ്തവർ കുറവുള്ള വടക്കേ ഇന്ത്യയിലാണ്, പട്ടിണി കൂടുതലുള്ള വടക്കേ ഇന്ത്യയിലാണ്. ഒരു ചെരുപ്പ്, ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു, ഒരു ചെരുപ്പ് വാങ്ങിക്കൊടുത്തിട്ട് ആ ചെരുപ്പിൻ്റെ ചിത്രവുമായി നിൽക്കുന്ന ആദിവാസികളുടെ ചിത്രം.
അതായത് ചെരുപ്പ് വാങ്ങിക്കൊടുത്തോട്ടെ, അതിന് ചിത്രമെടുക്കേണ്ടതും പ്രചരിപ്പിക്കേണ്ടതുമുണ്ടോ? ഇത്തരത്തിൽ പാവങ്ങൾക്കിടയിൽ സുവിശേഷ വേല ചെയ്യുമ്പോൾ അതിന് പിന്നിൽ ഒരു മതപരിവർത്തന ലക്ഷ്യം കൂടിയുണ്ട്. അവർ പാവങ്ങളാണ്. ആ പാവങ്ങളെ മതപരിവർത്തനം നടത്തിയാൽ സംഘടിതമായ മതസംഘടനകൾ, സംഘടിതമായ മറ്റു മതങ്ങൾ അതിനെ എതിർത്തെന്ന് വരാം. ആ എതിർക്കുമ്പോൾ ഉണ്ടാവുന്ന പ്രതിസന്ധി കൂടി അംഗീകരിക്കാനുള്ള മനസ്സുണ്ടാവണം എന്ന് പറഞ്ഞു എന്ന് മാത്രം.